എലിസബത്തും ബാലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ബാലയ്ക്കെതിരെ പല വെളിപ്പെടുത്തലുകളും എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ബാല വിവാഹം കഴിച്ച മുതൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എലിസബത്തിന്. എന്നിട്ടും ബാലയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ഓടിപ്പോയി എല്ലാ സഹായവും ചെയ്ത ഒരു നല്ല മനസ്സിനുടമയാണ് എലിസബത്ത്. എലിസബത്തിനെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ട് മാമന്റെ മകളായ കോകിലെ വിവാഹം കഴിക്കാൻ വേണ്ടി എല്ലാത്തിനും കൂടെ നിന്ന് എലിസബത്തിനെ ഒഴിവാക്കാൻ വേണ്ടി അവൾക്ക് മെന്റലാണെന്ന് വരുത്തി തീർക്കുകയാണ് ബാല. ഇപ്പോൾ എലിസബത്തിന് പേടിയാണ് ഒന്ന് പുറത്തിറങ്ങാൻ പോലും. ആരൊക്കെയാണ് ഏത് വഴിയിലാണ് ഉപദ്രവം എന്നറിയാതെ അത്രയും അനുഭവിച്ചിട്ടുണ്ട് എലിസബത്ത്. ഇനിയെങ്കിലും ആ കുട്ടിക്ക് നീതി കിട്ടണം. ഇനിയും ബാലയ്ക്കെതിരെ തുറന്നു പറയാൻ ഒരുപാടുണ്ട്. കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാതെ അവസ്ഥയിലാണ് എലിസബത്ത്. ബാല ഞാനൊന്നും ചെയ്തില്ല, കോകിലയുടെ കൂടെ ആഘോഷിക്കുകയാണ്, വൈക്കം നാട്ടിലെ ആൾക്കാരെ സഹായിച്ച് നല്ലവനായി ജീവിക്കുകയാണ് ബാല. എല്ലാത്തിനും കൂട്ടിന് കോകിലയും ഉണ്ട്. ബാലയ്ക്ക് വേണ്ടി കോകില ദിവസം തോറും ഓരോരോ ഇഷ്ടവിഭവങ്ങൾ ഉണ്ടാക്കി വൈക്കം നാട്ടിലെ രാജാവായി ജീവിക്കുകയാണ് ഇപ്പോൾ ബാല.